ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അത് എന്നെ സംബന്ധിച്ച് കേട്ടോ. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്ക് കുറച്ച് സർപ്രൈസുകളും ഗിഫ്റ്റും അങ്ങനെയൊക്കെ കിട്ടി. അപ്പം ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ഈ മൂന്ന് ഗിഫ്റ്റുകളും എനിക്ക് തന്നത് അർഷയാട്ടോ. ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. അവളാണ് എനിക്ക് ഈ മൂന്ന് ഗിഫ്റ്റുകളും തന്നത്. അടിപൊളി ഗിഫ്റ്റ് അല്ലേ. ഇനിയുള്ള ഗിഫ്റ്റ് ഇതാ ഒരു വെറൈറ്റി അല്ലേ. ഇത് മനസ്സിലായി, ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. ഇതാ നല്ല രസമാണ്. ഇത് happy birthday എന്ന് എഴുതിയേക്കാണ് കേട്ടോ. നല്ല രസമാണ്. ഈ ക്ലിപ്പുകൾ കണ്ടോ? ഈ ക്ലിപ്പുകളിൽ നമുക്ക് ഫോട്ടോസ് ഇതിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിടാം. അപ്പോൾ ആ ഫോട്ടോസും ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10-18 ഫോട്ടോസുണ്ട്. നോക്ക്, കണ്ടില്ലേ? നല്ല രസമല്ലേ ഇത്? ഇത്രയും ഫോട്ടോകൾ ഇതിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ വോളിലൊക്കെ തൂക്കാം. നല്ല രസമല്ലേ? ഒരു വെറൈറ്റിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് തന്നത് ജെന്നിയാട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ജെന്നി. കണ്ടില്ലേ? അടിപൊളി ഗിഫ്റ്റാണ്. അപ്പം ഇതൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ, ഡയറി മിൽക്ക്. പിന്നെതാ ഇതെനിക്ക് നേരിട്ട് തരാതെ കിട്ടിയൊരു ഗിഫ്റ്റ് കേട്ടോ. ഇതെനിക്ക് തന്നത് അശ്വതിയാട്ടോ. അവൾ പത്തനംതിട്ടയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയ, മീൻസ് അത് എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനെ കൊണ്ട് മേടിപ്പിച്ച് എനിക്ക് കിട്ടിയതാണ്. ഇത് അശ്വതി എനിക്ക് തന്നതാണ് റോസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയുള്ളത് ഇനി എൻ്റെ പ്രിയതമൻ്റെ ഗിഫ്റ്റാട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് രണ്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എന്താണ് കാണണ്ടേ? ഇതാ കണ്ടില്ലേ, രണ്ട് ഷൂ. അടിപൊളി ഷൂ അല്ലേ? അഡാസിൻ്റെ കേട്ടോ. എനിക്ക് ഈ ഷൂ കേട്ടോ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടെ, കളറിൻ്റെ ആയിരിക്കും. ഇതാ പിന്നെ വൈറ്റ്, നല്ല രണ്ടും നല്ലതാണ്. എങ്കിലും കളറിൻ്റെ ഇത് വെച്ചിട്ട് എനിക്ക് വൈറ്റ് കേട്ടോ കുറച്ച്, സോറി ബ്ലൂ ആണ് എനിക്ക് കുറച്ചുകൂടി. ഇത് ബ്ലൂ ആണോ പറയുന്നത്, പച്ചയാണോ? ഇതിൻ്റെ കളർ എന്താണെന്ന് എനിക്ക് ഇങ്ങോട്ട് മനസ്സിലാവണില്ല പറയാൻ. രണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഗിഫ്റ്റ്. പിന്നൊരു മെയിൻ ഗിഫ്റ്റുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് യൂസ് ചെയ്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റാത്ത ഞാൻ കട്ട് ചെയ്തിട്ട് ആ വീഡിയോ മീൻസ് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ബാ. ശരിക്കും എല്ലാവരും എന്നെ സർപ്രൈസ് ചെയ്ത് കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഓരോ ഗിഫ്റ്റുകൾ കാണുമ്പോഴും ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. കാരണം ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റുകളാണ് എല്ലാം കിട്ടിയത്.